ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒരു അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ്. അപ്പം ഞാനത് നിങ്ങളിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ്. നിങ്ങളിതുപോലെയാണോ ഉണ്ടാക്കുന്നതെന്നുള്ള അറിയില്ല. അത് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ പാകത്തിനുള്ള അച്ചാറാണ്. നാളെ തന്നെ എടുക്കും, ഞാൻ ഉപയോഗിക്കാൻ എടുക്കും. അതുപോലെ ഒരു അച്ചാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, മാങ്ങ അച്ചാറാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ ഇതൊക്കെ ചട്ടിയൊക്കെ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാനെപ്പോഴും നല്ലെണ്ണയാണ് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറ് കേട്ടോ. ഇത് ചട്ടി ചൂടായി, എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ കടുക് ഇട്ടു കേട്ടോ. കടുക് പൊട്ടിയുണ്ട്. അതിലേക്ക് ഞാൻ വറ്റൽമുളക് ഇടുന്നുണ്ട് കേട്ടോ. വറ്റൽമുളക് ഇട്ടു. വറ്റൽമുളക് ഒന്ന് ഇതായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ഇതാക്കി ക്രഷ് ചെയ്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ക്രഷ് ചെയ്തത് ഒന്ന് ചേർത്തു. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഞാൻ ഒന്ന് ഈ ഒരു രൂപത്തിൽ മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളക് അരിഞ്ഞ് വെച്ച് ചേർക്കുന്നുണ്ട്. വേപ്പിലയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇളക്കിയെടുക്കുന്നു കേട്ടോ. ഇതിലേക്ക് വേപ്പിലയും മുളകും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. ഞാൻ ഫ്ലെയിം കൂട്ടിയിട്ടിട്ടില്ല കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് മുളകും പൊടി, 1 കിലോ മാങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്കൊരു 2-5 സ്പൂൺ മുളകും പൊടിയൊക്കെ ഞാൻ ചേർക്കും. മുളക് പൊടി ചേർത്ത് ഈ മുളകും പൊടിയുടെ ഒരു പച്ചമണം മാറുന്നോടം വരെ ഒന്ന് ഇളക്കുക. ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് എനിക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഞാൻ നേരത്തെ മാങ്ങ അരിഞ്ഞ് കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് കുറവുണ്ട്, അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വിനാഗിരിയും തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ മിക്സ് ചെയ്ത് വെച്ചതായിരുന്നു, അത് ചേർക്കുന്നുണ്ടേ. തിളപ്പിച്ചാറിയ വെള്ളവും വിനാഗിരിയും മിക്സ് ചെയ്ത് ചേർത്ത് ഒന്ന് ഇളക്കി ഒന്ന് ഫ്ലെയിം കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ടൊന്നൊരു ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളമാണ്, അതുകൊണ്ട് നമുക്ക് തിളയ്ക്കണമെന്നൊന്നുമില്ല. ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഒന്ന് ചെറുതായിട്ടൊരു തിള വന്നു. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങ, ഇന്നലെ ഞാൻ അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചതായിരുന്നേ, ആ മാങ്ങ ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഫ്ലെയിം ഓഫാക്കി ഞാനിത് മാങ്ങയിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തു. ഒന്ന് ഞാൻ ഫ്ലെയിം ഒന്നും കൂടെ ഓണാക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഈ മാങ്ങ കുറച്ചൊന്ന് ഇതായിട്ട് കടിക്കുന്നുണ്ട്, കാരണം ഉപ്പ് ഇതായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊന്നും കൂടെ ഫ്ലെയിം ഇതാക്കി വെച്ചാൽ നാളെ തന്നെ എടുക്കാനുള്ള ഒരു അച്ചാറാണിത്. അപ്പം ഒന്ന് കുറച്ചൊന്ന് ചൂടാക്കാമെന്ന് വെച്ചു മാങ്ങയിട്ടിട്ട്. അപ്പം അതിലേക്ക് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയാണത് കേട്ടോ. ഉലുവയും കടുകൊന്ന് ക്രഷ് ചെയ്തതാണ്. ഇത് രണ്ടും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കായപ്പൊടി, കുറച്ച് കായപ്പൊടി ചേർക്കാം. കായപ്പൊടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം തന്നെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ഗ്യാസ് ചൂടായിട്ടുണ്ട്. ഇതിനിപ്പോൾ അത് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് കായപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. കായോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഈ ചൂട് തന്നെ, ഈ ചട്ടിക്ക് ചൂടുണ്ടല്ലോ, ഈ ചൂട് തന്നെ കുറച്ച് നേരം ഇതിൽ തന്നെ വെക്കാം. അപ്പം ഇത് ശരിക്കും നാളെ തന്നെ, ഇന്ന് ഇപ്പം തന്നെ ഉപയോഗിക്കാം ഈ അച്ചാർ. കണ്ടില്ലേ, അപ്പം അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇവിടെ എൻ്റെ രണ്ട് മക്കൾ ഇടതും വലതുമായിട്ട് നിൽക്കുകയാണ്. പിന്നെ എന്നെ അമ്മയെ സഹായിക്കാനാന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവരോട് കുറച്ച് മാറി നിൽക്കാൻ പറഞ്ഞേക്കായിരുന്നു. അപ്പോൾ അത് രണ്ടുപേരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും സഹായിച്ചു തന്നു കേട്ടോ. ഓരോന്ന് എടുക്കാനും ആക്കാനൊക്കെ സഹായിച്ചു തന്നായിരുന്നു. മാങ്ങച്ചാറ് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. ഈ മാങ്ങച്ചാറ് 2 ദിവസം കൊണ്ട് ഇവിടെ തീരും. രണ്ടുപേരും മാങ്ങച്ചാറ് നന്നായി കഴിക്കും. മറ്റുള്ള അച്ചാറിനോട് വലിയ പ്രിയമില്ല. ടേസ്റ്റ് നോക്കണോ? കഴിക്ക്. രസമുണ്ടോ? ഇഷ്ടപ്പെട്ടാ? ഇനി മോളുടെ അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം ഈ ചാനലിന്. വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ അച്ചാറൊന്ന് പരീക്ഷിച്ച് നോക്കുക. അളവും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പൊടികളുടെ അളവും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി ഉള്ള വീഡിയോ ചെയ്യുമ്പോഴേ ഞാൻ അളവും കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിക്കുന്നതാണ്. ആദ്യമായിട്ടായതുകൊണ്ടുള്ള പരിചയക്കുറവുണ്ട്. അപ്പം എൻ്റെ അച്ചാറ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.